ഓപ്പൺ എ ഐയുടെ സോര ആപ്പ് അഞ്ച് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം ഡൗൺലോഡുകൾ എന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഓപ്പൺ എ ഐയുടെ തന്നെ ചാറ്റ് ജി പി ടിയേക്കാൾ വേഗത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. യു എസ്, കാനഡ എന്നിവിടങ്ങളിൽ മാത്രമായി ഇൻവൈറ്റ് ഓൺലി അടിസ്ഥാനത്തിലാണ് സോരയുടെ പുതിയ പതിപ്പ് റിലീസ് ചെയ്തത്. ലോഞ്ച് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യു എസ് ആപ്പ് സ്റ്റോറിലെ മൊത്തത്തിലുള്ള ആപ്പുകളുടെ റാങ്കിങ്ങിൽ ഇത് ഒന്നാം സ്ഥാനത്തെത്തി. സോരയുടെ മേധാവികളിൽ ഒരാളായ ബിൽ പീബിൾസ് ആണ് എക്സ് വഴി വിവരം സ്ഥിരീകരിച്ചത്. ചാറ്റ് ജി പി ടിയേക്കാൾ വേഗത്തിൽ സോര വൺ മില്യൺ ഡൗൺലോഡ് നേടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഉപഭോക്താക്കളുടെ വർദ്ധിച്ചുവരുന്ന ഡിമാൻഡ് നിറവേറ്റാൻ ടീം കഠിനമായി പരിശ്രമിക്കുകയാണെന്നും പുതിയ ഫീച്ചറുകളും മോഡറേഷൻ പ്രശ്നപരിഹാരങ്ങളും ഉടൻ വരുമെന്നും പീബിൾസ് കൂട്ടിച്ചേർത്തു.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.